Arjun Sreethu Biggboss Malayalam season സിക്സിലെ ഇന്നലെ ഇവർ പിണങ്ങിയോ? അതായത് സിബിനുമായിട്ടുള്ള ഒരു പ്രശ്നത്തിന്റെ ശേഷം ഇവർ പിണങ്ങിയോ? അതുപോലെ തന്നെ ശരണ്യ അർജുനെ പറ്റി ജാൻമണി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ശ്രീതുവിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഇന്നലെ ലൈവില് ഇപ്പം അർജുനും ശ്രീതുവും ഒരുമിച്ചുള്ള സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വളരെ ലേറ്റ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മണി ഒന്നര ആയിരുന്ന ടൈമിലാണ് ആ ഒരു ലൈവ് ഹോട്ട്സ്റ്റാറിൽ ആ ഒരു ലൈവിൽ ഈ ഒരു സെഗ്മെന്റും കാര്യങ്ങളൊക്കെ കാണിച്ചത്. പക്ഷെ അതിനു മുമ്പ് അർജുനെ പറ്റി ശ്രീതുവും ശരണ്യയും സംസാരിക്കുന്നതിനിടയ്ക്ക് കുറച്ച് കുറച്ചധികം കാര്യങ്ങൾ, കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ആ ഒരു സംഭവം ശ്രീതുവിനോട് പറഞ്ഞ് ധരിപ്പിക്കാൻ ശരണ്യ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതായത് ജാൻമണി അർജുനെ പറ്റി കുറച്ച് മോശം കാര്യങ്ങൾ ശരണ്യയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവൻ ശ്രീതുവിനോടും പിന്നെ സൂചിപ്പിച്ച പോലെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ഇവർ തമ്മിലൊരു ടോക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പം ശരണ്യ പറയുന്നു അതെനിക്ക് ഇവിടുന്ന് പറയാൻ പറ്റില്ല, ഞാൻ പുറത്തിറങ്ങിയിട്ട് പറയാം, കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം ശ്രീതു പറയുന്നുണ്ട് ഒരു ഫസ്റ്റ് വേണമെങ്കിലും പറ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കാര്യം, അതായത് പുറത്ത് റിലേഷൻ ഉണ്ടോ, അങ്ങനെ കുറച്ചധികം കാര്യങ്ങളുണ്ട്. അത് കുറച്ചും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് അവർ കുറച്ച് കാര്യങ്ങൾ കൂടി അതിനകത്ത് പറയുന്നുണ്ട്. പക്ഷെ അത് ഞാൻ ഇവിടെ പറയുന്നില്ല, അതെന്തായാലും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ഇവിടെ പറയുന്നില്ല. ആ ഒരു കാര്യം ശ്രീതുവിനെ പറഞ്ഞ് ധരിപ്പിക്കുകയാണ് ശരണ്യ അവിടെ ചെയ്യുന്നുണ്ടായിരുന്നത്. സോ ഞാൻ വിചാരിച്ചു ഈ ഒരു സംഭവം നടന്നു കഴിഞ്ഞതിന് ശേഷം എന്തായാലും ശ്രീതുവും അർജുനും തമ്മിലുള്ള ഒരു കോൺവെർസേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഇന്നലെ പൊതുവെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അവരുടെ കോൺവെർസേഷൻ അധികം കാണിച്ചിട്ടില്ല, അവരധികം സംസാരിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ അതിനുശേഷം ഇവർ ഒരുമിച്ചിരിക്കുന്നുണ്ട്, ശരണ്യ, ശ്രീതു, അതുപോലെ തന്നെ അർജുൻ. ഇന്നലെ അതിന് ഈ ഒരു പ്രശ്നത്തോട് റിലേറ്റഡ് ആയിട്ട് അതിനു മുമ്പ് ഒരു പ്രശ്നം പറയാം. ഇന്നലെ നോറയുമായിട്ടുള്ള എന്തോ ഒരു ഒരു പ്രശ്നം സിബിനുമായിട്ടുണ്ടായിരുന്നു. അതെന്താ, മൂപ്പര് എല്ലാവരോടും ഈ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫ്രണ്ട്ലി മാനേഴ്സിൽ പെരുമാറുമ്പോൾ നമ്മളിപ്പോ കൂട്ടുകാരോടൊക്കെ പെരുമാറുന്ന പോലെ എന്തോ പെരുമാറിയതാണ്. ആ ഒരു സംഭവം നോറയ്ക്ക് വലിയ രീതിയിൽ ഹെർട്ടായി. മീൻസ് ഇങ്ങനെ പിന്നെ എല്ലാവരും ഒരേ കാര്യത്തിൽ കംഫർട്ട് ആയിരിക്കുമല്ലോ. അപ്പൊ നോറയ്ക്ക് ഒരു ഹർട്ടായെന്ന സംഭവം അവിടെ ഉണ്ടായിരുന്നു. ആ ഒരു സംഭവം ഡയറക്റ്റ് ആയിട്ട് ശ്രീതു കാണുന്നുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ അവിടെ അടി പൊട്ടും എന്നുള്ള രീതിയിലൊക്കെ ഈ ഒരു സംഭവം അവിടെ ഇങ്ങനെ കഴിഞ്ഞു നിൽക്കുകയാണ്. ഈ ഒരു സംഭവം കഴിഞ്ഞിട്ട് ശ്രീതു ആ ഒരു സ്ഥലത്തേക്ക് പോയപ്പോൾ ഒരു ഡെമോ പോലെ ശ്രീതുവിനെ എന്താ അവിടെ സംഭവിച്ചതെന്നുള്ള കാര്യം സിബിൻ അവിടെ കാണിച്ചു. ആ ഈ ഒരു സംഭവം, അതായത് ഈ ഡെമോ പോലെ കാണിച്ച ഈ ഒരു സംഭവം ശ്രീതുവിന് ഇഷ്ടപ്പെടുന്നില്ല. അതായത് അന്നും ഇതേപോലെ ഒരു ഡെമോ പോലെ കാണിച്ചു, ഞാൻ എന്താ ഡെമോ പീസ് ആണോ, സിബിൻ ആ ചെയ്യുന്ന കാര്യത്തിൽ ഒട്ടും കംഫർട്ട് അല്ല എന്നുള്ള രീതിയിൽ ഒരു ടോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അത് ആണ് അർജുൻ, ശരണ്യ, ശ്രീതു ഇരുന്ന സമയത്ത് ഇവര് സംസാരിക്കുന്നുണ്ടായിരുന്നത്. ഈ ഒരു സംഭവ സമയത്ത് അർജുൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഒരു ബോയ് ആണെങ്കിലും ഗേൾ ആണെങ്കിലും നിങ്ങൾ ഒരാൾ ദേഹത്തോടുമ്പോൾ അത് കംഫർട്ട് അല്ലെങ്കിൽ അത് പറയണം, അത് ഡയറക്റ്റ് ആയിട്ട് അപ്പൊ തന്നെ പറയണം, പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ ഈ ഒരു കാര്യം കേട്ട് Sreethu അത്യാവശ്യം നല്ല ഒരു ട്രിഗറായിട്ട് അപ്പം തന്നെ പറയണം എന്ന് പറഞ്ഞിട്ട് പോയി സിബിനോട് ഈ ഒരു കാര്യം പറയാണ്. അവിടെയാണ് നേരെ ഉൾട്ട. സിബിന് നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാം കേട്ടോ, സിബിന് നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാം. അപ്പം ഈ ഒരു സംഭവം പറഞ്ഞപ്പോൾ തന്നെ സിബിൻ ആകെ ഡൗൺ ആയ പോലെയായി. പിന്നെ സിബിൻ പറഞ്ഞു, ഞാൻ നിന്നെ തങ്കം തങ്കച്ചി എന്നൊക്കെ ആ ഒരു രീതിയിലാണ് കാണുന്നത്, നമ്മൾ പുറത്തുനിന്ന് അറിയാം അത്യാവശ്യം നല്ല ഫ്രണ്ട്ഷിപ്പ് ഉള്ളതുകൊണ്ടാണ് ഈ ഒരു സംഭവം പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം അപ്പൊ തന്നെ ശ്രീതുയുടെ കയ്യിൽ നിന്ന് പോയി. അതായത് ശ്രീതുവിന് ആര് എന്ത് പറഞ്ഞാലും വിഷമത്തോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീതു അവിടെ അലിയും. അപ്പം ശ്രീതു അവിടെ ആ ഒരു കാര്യം ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, എനിക്കൊരു ഡെമോ പീസ് പോലെ തന്നെ കാണുന്ന പോലെ തോന്നി ലാലേട്ടന്റെ എപ്പിസോഡിലായാലും അങ്ങനെ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞ സമയത്ത് സിബിൻ മീൻസ് ഈ ഒരു ടോക്കിനെ മാറ്റാൻ വേണ്ടിയിട്ട് നൈസായിട്ടൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അതായത് നിനക്ക് ക്യാപ്റ്റൻ ആവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ പോരായിരുന്നു മോളെ, ഞാൻ ആക്കില്ലായിരുന്നു, ഞാൻ കട്ടയ്ക്ക് കൂടെ നിൽക്കില്ലായിരുന്നു എന്നുള്ളൊരു ടോക്കും കൂടി, അതായത് ശ്രീതുവിന് വേണ്ടി നിൽക്കില്ലായിരുന്നു എന്നുള്ളൊരു ടോക്കും കാര്യങ്ങളും കൂടി വന്നപ്പോൾ ശ്രീതു കംപ്ലീറ്റ്ലി അവിടെ ഫ്ലാറ്റായി. അതായത് പിന്നെ ആ ഒരു സംഭവം പറഞ്ഞു കഴിഞ്ഞപ്പം ശ്രീതു കംപ്ലീറ്റ്ലി കൺവിൻസ് ആയി, ഫ്ലാറ്റായി. ഞാനൊരു മീൻസ് അറിയുന്ന അല്ലെങ്കിൽ ഒരു തങ്ക ഒരു പെങ്ങളെ പോലെ കാണുന്നതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്, ഞാൻ പുറത്തും അങ്ങനെ തന്നെയാണ്, എല്ലാ ഫ്രണ്ട്സുമായിട്ട് ഇങ്ങനെ മിങ്കിളായിട്ടുള്ള രീതിയിലാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഈ ഒരു സംഭവം ഈ ഇത് പറഞ്ഞ് സിബിൻ സങ്കടമായപ്പം ശ്രീതുവിന് സങ്കടമായി. ആ ഒരു രീതിയിൽ അവരത് പറഞ്ഞ് ഇതാക്കി. പിന്നെയും ഇവര് മറ്റേ അർജുനും ശ്രീതു ഒക്കെ ഒരുമിച്ചിരിക്കുന്ന സ്ഥലത്ത് പോയപ്പം ഞാൻ മാനിപ്പുലേറ്റ് ആയ പോലെ തോന്നുന്നു എന്ന് പറഞ്ഞു. മീൻസ് അർജുൻ അത് ആ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് പറയുന്നത് അപ്പോഴാണ് പെട്ടെന്ന് ട്രിഗറായിട്ട് ശ്രീതു പോയി പറഞ്ഞെന്നുള്ള രീതിയിൽ ഒരു ടോക്ക് വരുന്നു. അപ്പൊ തന്നെ അർജുൻ പറഞ്ഞു എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് അവിടുന്ന് ആ ഒരു കോൺവെർസേഷനിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വരികയായിരുന്നു. അതിനുശേഷം അവർ കിച്ചൺ ഏരിയയിൽ നിന്ന് ഇത് സംസാരിച്ച് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്നുള്ള രീതിയിൽ അർജുനോട് പറയുന്നുണ്ടായിരുന്നെങ്കിലും ആ ഒരു ടോക്കിലൂടെ തന്നെ അവര് മീൻസ് അർജുൻ അവിടുന്ന് ഇറങ്ങി പോകുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. സോ ഇന്നലെ ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ശ്രീതുവിന്റെ മനസ്സിൽ ശരണ്യ അർജുനെ പറ്റി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ പിന്നെ സിബിനുമായിട്ടുള്ള ഈ ഒരു പ്രശ്നം വന്നു. അതിനുശേഷമാണ് ഈ ഒരു അതായത് അർജുനും ശരണ്യയും പറഞ്ഞുകൊണ്ടാണോ ഈ സിബിനോട് പോയി ഇങ്ങനെ സംസാരിച്ചത് എന്നുള്ള ഒരു ചിന്ത അവിടെ ശ്രീതുവിന്റെ മനസ്സിൽ തന്നെ വന്നു. ശ്രീതുവിന് തന്നെ ഡിസ്കംഫേർട്ട് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. എന്നിട്ട് അതിനുശേഷം ഇത് ഇങ്ങനൊരു സംഭവം കൂടി പറഞ്ഞു കഴിഞ്ഞപ്പം കംപ്ലീറ്റ്ലി ശ്രീതുവിന്റെ കയ്യിൽ നിന്ന് പോയി. അതായത് ഇതൊരു മെന്റൽ ഗെയിമും കൂടിയാണല്ലോ, പലരും പല സൈഡിൽ നിന്നും മെന്റലി തളർത്താൻ ശ്രമിക്കുന്ന ഓരോ രീതിയിലാണ്. അപ്പം ജാൻമണി അർജുനെ പറ്റി പറഞ്ഞു എന്ന് പറഞ്ഞ് ഇവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ അത് കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പുറത്തെ കാര്യങ്ങൾ ആയതുകൊണ്ട് കൂടിയല്ല, അത് കുറച്ചും കൂടി അതായത് അവർ പറഞ്ഞ ടോക്ക് വെച്ചിട്ട് എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്. അവർ വളരെ സൈലന്റ് ആയിട്ട് വളരെ ഇങ്ങനെ രീതിയിലാണ് ആ ഒരു ടോക്കും കാര്യങ്ങളും സംസാരിച്ചത്. അപ്പം ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇന്നലത്തെ ലൈവിൽ സംഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ഇതിന്റെ മീൻസ് ഇന്നലെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം എനിക്കും കുറച്ച് ഡിസ്റ്റർബ്ഡ് ആയ പോലെ ഫീൽ ചെയ്തു. ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ കേൾക്കുമ്പോഴേ ആ ഒരു സംഭവം. സോ എന്തായാലും ഇത്രയാണ് ഇന്നലെ ലൈവിൽ Arjun Sreethu ആ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിൽ നടന്ന സംഭവങ്ങൾ. ഇന്നിപ്പോ പവർ ടീം വേറെ കുറെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പ്രോമോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടായിരുന്നു. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഏഷ്യാനെറ്റ് ആ ഒരു പ്രോമോ അപ്ലോഡ് ചെയ്തത്. അങ്ങനത്തെ കുറെ കാര്യങ്ങൾ വരാനുണ്ട്. സോ അതൊക്കെ നമുക്ക് കാണാം. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.